ഒളിമ്പിക്സിൽ സ്വർണം നേടിയ യു എസ് പുരുഷ ബാസ്കറ്റ്ബോൾ ടീം അണിഞ്ഞ ടീഷർട്ട് ഡിസൈൻ ചെയ്തത് ഒരു മലയാളിയാണ്. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ താമസിക്കുന്ന മുപ്പതുകാരനായ ജോ വടക്കേടമാണ് മലയാളികൾക്ക് അഭിമാനമായി മാറിയിട്ടുള്ളത്. ന്യൂജേഴ്സിയിൽ പ്രോജക്ട് മാനേജറായി ജോലി ചെയ്യുന്ന ജോ വടക്കേടം ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ കുക്കറി ഷോയിലൂടെ നിരവധി ആരാധകരെ സ്വന്തമാക്കിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഒരു ടീഷർട്ട് ഡിസൈൻ ചെയ്ത അടുത്തിടെയാണ് ജോ അമേരിക്കൻ ബാസ്കറ്റ്ബോൾ ടീമിന് അയച്ചത്. ഈ വർഷത്തെ പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയ അമേരിക്കൻ പുരുഷ ബാസ്കറ്റ്ബോൾ ടീം മത്സരത്തിനും മത്സരം കഴിഞ്ഞും ധരിച്ചത് ജോ വടക്കേടം ഡിസൈൻ ചെയ്ത ഈ ടീഷർട്ടുകളായിരുന്നു. എന്തായാലും ജോയുടെ ടീഷർട്ടുകൾക്ക് വൻ ഡിമാൻഡായി കഴിഞ്ഞു. അമേരിക്കൻ പുരുഷ ബാസ്കറ്റ്ബോൾ ടീം ധരിച്ചിരുന്ന പുതിയ ഡിസൈനിലുള്ള ടീഷർട്ടുകൾക്കായി നിരവധി ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്തത്. ബ്രാൻഡഡ് കമ്പനികളാകും ഇത്തരത്തിലുള്ള ടീഷർട്ട് ഡിസൈൻ ചെയ്തത് എന്ന തെറ്റിദ്ധാരണ പലർക്കുമുണ്ടായിരുന്നു. അങ്ങനെ പലരും വലിയ വലിയ ബ്രാൻഡുകളുടെ സൈറ്റുകളിൽ ടീഷർട്ടിനായി തെരഞ്ഞെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീടാണ് മുപ്പതുകാരനായ ജോ ആണ് ഈ ടീഷർട്ട് ഡിസൈൻ ചെയ്തതെന്ന് യു എസ് ബാസ്കറ്റ്ബോൾ ടീം ആരാധകർ അറിയുന്നത്. തുടർന്ന് അമേരിക്കൻ ബാസ്കറ്റ്ബോൾ താരങ്ങളുടെ ടീഷർട്ടിന്റെ പേറ്റന്റ് ജോ വടക്കേടം സ്വന്തമാക്കുകയും ചെയ്തു. ഇതോടെ അമേരിക്കയിലെ പല പ്രമുഖ ചാനലുകളിലും അതിഥിയായി ജോയെ വിളിച്ചു കഴിഞ്ഞു. അമേരിക്കയിലെ പ്രശസ്തമായ എ ബി സി ചാനൽ അവരുടെ മോർണിംഗ് ഷോയിൽ അതിഥിയായി ജോയെ വിളിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമൊപ്പം അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലാണ് ജോ താമസിക്കുന്നത്. വിവാഹിതനായ ജോ കമ്പ്യൂട്ടർ സയൻസ് ബിരുദാനന്തര ബിരുദധാരി കൂടിയാണ്. മലയാളികൾക്ക് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നാണ് പറയുന്നത്. കേരളത്തിൽ മാത്രമല്ല, മറ്റു വിദേശ രാജ്യങ്ങളിലും മലയാളികൾ എപ്പോഴും മുന്നിലുണ്ടാകും. അതൊന്നുകൂടി വെളിവാക്കുന്നതാണ് ജോ വടക്കേടമെന്ന ചെറുപ്പക്കാരൻ.